ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നബിദിനമാണ്. Nabidinam മാത്രമല്ല, ഇന്ന് തിരുവോണം ഇന്ന് തന്നെയാണ്. അങ്ങനെ രാവിലെ തന്നെ ഘോഷയാത്രയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മറ്റേ ദഫ് മുട്ടും ഒക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. മിഠായി വാങ്ങാനൊക്കെ ആയിട്ട് കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പകാലമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളും ഇതുപോലെ രാവിലെ ഘോഷയാത്രക്ക് പർദ്ദയും തട്ടനൊക്കെ ഇട്ടിട്ട് മിഠായി കവറൊക്കെ ആയിട്ട് ചെന്ന് നിന്നിട്ട് ഉള്ള ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തു പോയിട്ടോ. ഘോഷയാത്രയുടെ മുമ്പിൽ ദഫൊക്കെ കളിച്ച് പിള്ളേർ പോയി. എന്തോ മൂന്ന് ടൈപ്പ് ഡ്രസ്സിലാണ് പിള്ളേർ ദഫ് കളിച്ച് പോയത്. പിന്നെ അതിൻ്റെ പുറകെയാണ് കുഞ്ഞു പിള്ളേർ, അതിനെ കുറച്ചുകൂടി വലിയ പിള്ളേർ. അങ്ങനെയാണ് ഘോഷയാത്ര. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അതേ, ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറെ ആയി.
പാവാട കമ്പാലെ തട്ടിയാലും കൂട്ടൊന്നും വെട്ടല്ലേ തൊട്ടാവാടി, അങ്ങേതോ നാട്ടിൽ നീ കുമാരൻ.
അങ്ങനെ ഞങ്ങൾ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. ഉച്ചക്ക് ഞങ്ങൾക്ക് നൗഫലിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ sadya ഉണ്ടായിരുന്നു. ഇവൻ്റെ വീട്ടിലാണ് sadya ഉണ്ടായിരുന്നത്.
സേട ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെയും ആദ്യം ഇരുത്തി. നൗഫലിൻ്റെ അനിയനുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് സദ്യക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. നല്ല സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരെല്ലാവരും പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അവരും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി വിളമ്പി.
അവിടെ ഇരി, ഞങ്ങളൊക്കെ താഴ്ത്തിരുന്നയച്ചേ. ചെയറുണ്ട് ഇനി അടിയില്.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഏതാണോ, ഇതൊക്കെ ഏത് എവിടുന്ന് ഇറങ്ങി വരുന്നു ഈ ഈ ഈ ഇതുങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഓണത്തിൻ്റെ പരിപാടി, നബിദിനത്തിൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.